ഇന്ന് നിന്നെ ക്ലാസ്സിൽ പഠിപ്പിച്ച ചോദ്യങ്ങളൊക്കെ ഞാനൊന്ന് ചോദിക്കട്ടെ. ഒന്നിൽ കൂടുതൽ പരിപ്പുള്ള സ്ഥലം? പരിപ്പ് വട. ഏ? കാട്ടിലെ 10 മൃഗങ്ങളുടെ പേര് പറ. അഞ്ചാന, അഞ്ച് സിംഹം. മരിച്ചു കിടക്കുന്ന ആളുടെ മൂക്കിൽ പഞ്ഞി വെക്കുന്നത് എന്തുകൊണ്ട്? വീണ്ടും ശ്വാസം വലിച്ചു കയറ്റാതിരിക്കാൻ. ഏ? നിങ്ങളാണോ മനുഷ്യൻ ഞാൻ ചോദിച്ചതാ? പോയി അവിടെ കാണാൻ ഇരിക്കാൻ നോക്കി. ഞാൻ കൊച്ചിനോടല്ല ചോദിച്ചോ. വന്നേക്കോ ഇടയിൽ കയറി. ചുമ്മാ അപ്പുറത്തെങ്ങാനും പോയി മിണ്ടാതിരുന്നാ മതിയായിരുന്നു. കുട്ടികളുടെ ആരോഗ്യത്തിന് മുലപ്പാലാണോ കുപ്പിപ്പാലാണോ നല്ലത്? അതിനെന്താ ഇത്ര സംശയം? മുലപ്പാല്. ഉത്തരമൊക്കെ ശരിയാ. പറയാനുള്ള കാരണം പൂച്ച കട്ട് കുടിക്കത്തുമില്ല, താഴെ വീണ പൊട്ടിയും പോത്തില്ല.